ദിവസം മുന്നേ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാൻ ലൈവിലെല്ലാം പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഞങ്ങളുടെ sanadhalayam കുറേ നന്മ പറ്റാത്ത കുറച്ച് നല്ല മനുഷ്യർ, ഒരു പത്തായിരത്തോളം പേര് ചേർന്നിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ രാവും പകലുമൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്ന കുറച്ച് നല്ല മനുഷ്യർ. ഞങ്ങളുടെ പാച്ചു, അനിയ ചേച്ചി, ഫിറോസിക്ക, ആർജി സുമി ചേച്ചി, അങ്ങനെ പേ പേരെടുത്ത് റാഫിക്ക, അങ്ങനെ റോയ് ചേട്ടൻ, അങ്ങനെ റോബിൻ ചേട്ടൻ, അങ്ങനെ പേര് എടുത്ത് പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒരൊറ്റ ലക്ഷ്യത്തോടി മാത്രമാണ് നിൽക്കുന്നത് നമ്മുടെ sanadhalayam. sanadhalayam എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ സംശയം വരും, എന്താണ് sanadhalayam? പറഞ്ഞു തരാം. വർഷങ്ങളായി തിരുവനന്തപുരം ക്യാൻസർ സെൻ്ററിൻ്റെ അടുത്ത്, ആർ സി സിയുടെ അടുത്ത് ക്യാൻസർ ബാധിച്ച കുട്ടികൾക്കും മുതിർന്നവർക്കും സംരക്ഷണം നൽകി പോന്നിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. അവിടെ ഫുഡ്, ഭക്ഷണം, ഫുഡ് ഭക്ഷണം ഒന്നാണ്, ഫുഡ്, യാത്ര, മെഡിസിൻ, കുട്ടികളുടെ പഠനം, അവരുടെ താമസം എല്ലാം സൗജന്യമായിരുന്നു. ഇപ്പോൾ ആ വാടക കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കേണ്ട സാഹചര്യം വന്നു. തൽക്കാലത്തേക്ക് വേറൊരു കെട്ടിടത്തിലേക്ക് അവരെ മാറ്റി പാർപ്പിച്ചു. പക്ഷേ സ്വന്തമായി എന്തുകൊണ്ട് ഒരു കെട്ടിടമായിക്കൂടാ എന്നുള്ള ഒരു ചർച്ചയിൽ സ്വന്തമായി ഒരെണ്ണം വാങ്ങാം, അത് ചിറക് എന്ന് പറഞ്ഞ ട്രസ്റ്റിൻ്റെ കീഴിലേക്ക് എല്ലാവരും പൈസ ഒപ്പിച്ച് അത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ വേണം അത് വാങ്ങിക്കാൻ. അപ്പോൾ കുറേ നല്ല മനുഷ്യരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഒരു രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇട്ട മനുഷ്യരുണ്ട്. ഒരു ദിവസം ജോലിക്ക് രാവിലെ പോയിട്ട് വൈകിട്ട് ചിലപ്പോൾ ആയിരം രൂപയുടെ പണിയായിരിക്കാം, ചിലപ്പോൾ അഞ്ഞൂറ് രൂപയുടെ പണിയായിരിക്കാം. അത് ചെയ്തിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു വിഹിതം ഇതിലേക്ക് ഇടുന്ന ആൾക്കാരുണ്ട്. മനുഷ്യരെ കണ്ണ് നിറഞ്ഞു പോകും പലപ്പോഴും. ആർക്കും ഉറക്കമൊന്നുമില്ലെന്നേ. പകല് ജോലിക്ക് പോകും, രാത്രി തെണ്ടലാണ്. ഓരോരുത്തരെയും അടുത്ത് ചെന്നിട്ട് ഞങ്ങൾക്ക് ഒരു നൂറ് രൂപ തരുമോ, ഞങ്ങൾക്കൊരു അമ്പത് രൂപ തരുമോ, ഞങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ തരുമോ, ഇരുന്നൂറ്റമ്പത് രൂപ തരുമോ. ഇന്നലെ കണ്ണ് നിറഞ്ഞു പോയൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ സുഹൃത്തുക്കളെ? ഒരു കുഞ്ഞു മോൻ, കൊച്ചച്ചാ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളിരുന്നു കേട്ടോ, ഞാനിത് ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിയൊന്ന് രൂപ ഇട്ടിരിക്കുന്നു ആ കുഞ്ഞു മനസ്സ്. ആ ഇരുപത്തി ഒന്നിലോ അല്ലെങ്കിൽ ഇരുപതിലോ ആ പൂജ്യത്തിലോ ഒന്നുമല്ല കാര്യം, അവൻ്റെ മനസ്സിലാണ്. അവന് മനസ്സിലായി അവനെ പോലെയുള്ള കുഞ്ഞു മക്കളാണ്, ഒരുപാട് പ്രതീക്ഷകളോടെ വളർത്തുന്ന മക്കൾ. അവർക്ക് ഈ അസുഖം, ഈ അസുഖത്തിൻ്റെ കാഠിന്യവും വേദനയും മറ്റാരെക്കാളും കൂടുതൽ പറഞ്ഞാൽ മനസ്സിലാകുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ. അപ്പോൾ ഈ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഹലോ, ഇത് ഇതൊന്ന് ഷെയർ ചെയ്തേക്കണേ ഗുഡ്സ്. അപ്പോൾ ഈ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും രാപ്പകലില്ലാതെ ഓടുകയാണ്. അപ്പം നിങ്ങളും അതിലൊരു പങ്കാളിയാവൂ. ഞാൻ ആദ്യം ഇട്ടിരുന്ന പോസ്റ്റിനകത്ത് നിങ്ങൾ പോയി അത് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങൾ ഇടുക. ഞങ്ങളുടെ സനാഥാലയം അതിനകത്ത് ഒരു മണൽത്തരിയെങ്കിലും ആകാൻ നിങ്ങൾക്ക് ആവണം. ഞങ്ങൾ എല്ലാവരും ഒരുപാട് പേര് അതിൻ്റെ പിന്നാലെയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെല്ലാവരും, നിങ്ങളെന്നല്ല ഞങ്ങളെന്നല്ല, നമ്മൾ ഞങ്ങളുടെ സനാഥാലയത്തിലേക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ, നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലെങ്കിൽ നിങ്ങൾ അതിനകത്തൊരു ഭാഗമാകൂ, സപ്പോർട്ട് ചെയ്യൂ. എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ സനാഥാലയം എന്ന ഞങ്ങളുടെ കെട്ടിടം ഉദ്ഘാടനം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ അതിനായിട്ടാണ് ഊണും ഉറക്കമൊന്നും ഇല്ലാണ്ട് പ്രവർത്തിക്കുന്നത്. ഫിറോസ്കാ കിടിലൻ ഫിറോസ്കായുടെ പോസ്റ്റുകൾ നിങ്ങൾ ഫോളോ ചെയ്യണം. ആർ ജെ സുമിയുടെ പോസ്റ്റുകൾ നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്യണം. പൈസ തരാൻ ചിലപ്പോൾ എല്ലാവരുടെയും കണ്ടെന്ന് വരില്ല, പക്ഷേ ഒരു സപ്പോർട്ട്, ഒരു ഷെയറിങ്ങിൽ അത് എല്ലാവരും ജനങ്ങളിലും എത്തണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഓരോരുത്തരും ഇത് കാണുന്ന, ഇതിപ്പം ഈ ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കും. ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു ഷെയറിലൂടെ ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ നിങ്ങൾ പോയി നോക്കിയാൽ മതി. എൻ്റെ എഫ് ബി പേജുണ്ട്, അല്ലെങ്കിൽ കിടിലൻ ഫിറോസ്കാരുടെ എഫ് ബി പേജുണ്ട്. നിങ്ങൾ ഫോളോ ചെയ്ത് അതിനകത്തെ പോസ്റ്റുകൾ ഷെയർ ചെയ്ത് അതിനകത്ത് കമൻ്റ് ഇട്ട് നിങ്ങളെല്ലാവരും അതിനകത്തൊരു ഭാഗമാകണം. ആ കുട്ടികളുടെ ആ ഒരു വീടിന് ഒരു മണൽത്തരിയെങ്കിലും ആകാൻ പറ്റും പറ്റി പറ്റിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളും അതിനകത്തൊരു ഭാഗമാകണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ യൂട്യൂബിൽ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളത് വായിച്ചാൽ മനസ്സിലാവും. എല്ലാന്നുണ്ടെങ്കിൽ കിടിലൻ ഫിറോസ്, ആർ ജെ സുമി, ഇവർ രണ്ടിൻ്റെയും പേജ് ഫോളോ ചെയ്യുക. പിന്നെ ഇതിനകത്ത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ, നിങ്ങൾക്ക് ഒരു രൂപയെങ്കിലും ആരുടെയിൽ നിന്നെങ്കിലും വാങ്ങിച്ച് നിങ്ങൾക്ക് അവിടെ കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, കിടിലൻ ഫിറോസ്കായിട്ടോ ആർ ജെ സുമിയായിട്ടോ സംസാരിക്കുക. അവർ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ഉറക്കം പോലും ഇല്ല ആർക്കും, അത്രയും എന്താ പറയുക, കഷ്ടപ്പെടുകയാണ് ആൾക്കാർ. ഒരു വികാരമാണ് ഞങ്ങൾക്കത്, വികാരമായി മാറിക്കഴിഞ്ഞു. കാരണം ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, കുഞ്ഞു മക്കൾക്ക് വീഡിയോയും ഇപ്പം ക്യാൻസർ ബാധിച്ച കുഞ്ഞു മക്കൾ അവരുടെ വേദനയിലും ചൂടിലും. ഹായ് സാജ്ക, ഹായ്. എന്താണ് ഞാൻ പറയുന്നതൊക്കെ ഇക്ക കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഞാനിട്ട ഈ യൂട്യൂബിൽ തന്നെ ഇട്ട പോസ്റ്റിനകത്ത് ഡീറ്റെയിൽ ഉണ്ട്. നിങ്ങളതെല്ലാം കണ്ടിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്യണം.
എന്താ പറയുക, മനസ്സിലെ നന്മയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഊണുമില്ല, ഉറക്കമില്ല, രാത്രി ഉറക്കൊന്നുമില്ല. വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ ഉറങ്ങുന്നവരെയൊക്കെ വിളിച്ചുണർത്തിയിട്ടാണ് ചോദിക്കുന്നത്, ഒരു പത്ത് രൂപ തരുമോ, ഒരു രൂപ തരുമോ, നൂറ് രൂപ തരുമോ. പതിനഞ്ച് ലക്ഷം രൂപ വരെ തന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങൾ ബോച്ചയായിട്ടൊക്കെ ബന്ധപ്പെടാൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ഒരു കോടി മുപ്പത് ലക്ഷം രൂപയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇനിയും ആവശ്യമായിട്ടുണ്ട് തുക. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഈ ലൈവ് ഞാൻ കട്ടാക്കുമ്പോൾ ഈ ലൈവിനകത്ത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഈ ലൈവ് സേവ് ആക്കിയിടും. ഈ ലൈവ് നിങ്ങളൊന്ന് കാണണം. അപ്പം എല്ലാവരും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങൾ സഹായിക്കണം. പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് നിങ്ങൾ കിടിലൻ ഫിറോസിക്കയ, ആർട്ടിസ്റ്റ് സുമി എന്നിവരുടെ പേജുകൾ ഫോളോ ചെയ്യണം. അവരുടെ പോസ്റ്റുകൾ, നിങ്ങൾക്ക് പൈസ കൊടുക്കാനില്ല, പറ്റുന്നില്ല, ഓക്കെ, നിങ്ങൾ ആ പോസ്റ്റുകൾ ഷെയർ ചെയ്യണം. എല്ലാ ജനങ്ങളിലേക്കും നിങ്ങളത് എത്തിക്കണം. എത്രയും പെട്ടെന്ന് ആ ആ കെട്ടിടം, ആ വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തം ആ മക്കളുടെ സ്വന്തം വീട്ടിലേക്ക് മാറാനായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. കൈനീട്ടിയാണ്, ശരിക്കും കൈനീട്ടുകയാണ്. കൈനീട്ടി തന്നെ ഞാൻ യാചിക്കുകയാണ്, കൈകുപ്പി യാചിക്കുകയാണ്. ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലൈവ് വന്നത്. ഞാൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ലൈവ് വരണമെന്ന് വിചാരിച്ച് മിനിങ്ങാന്ന് ഫുള്ളും ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ എത്തിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. ഞാനല്ല ഞാനല്ല അങ്ങനെ കുറേ ആൾക്കാർ, കുറേ നന്മ പറ്റാത്ത കുറേ മനുഷ്യർ ആ ഒരു ഗ്രൂപ്പിനകത്ത് രാവും പകലും ഓരോ സ്ഥലത്തും ഓരോരുത്തരുടെ മുന്നിലും ചെന്ന് കൈനീട്ടുകയാണ്. പിന്നെ കൂപ്പൺ വേണമെന്നുള്ളവർക്കും കൂപ്പൺ നൂറ് രൂപ കൂപ്പണാണ്. അതിനകത്ത് ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അത് ഒരു കൂപ്പണിൽ അയ്യായിരം രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആ കൂപ്പൺ ആർക്കെങ്കിലും വേണമെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പർ ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ബന്ധപ്പെടുക. ഇതിനകത്തോട് ചേർന്ന് വർക്ക് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും തുകകൾ കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ആ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളെ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. നിങ്ങളെ കൊണ്ട് ഒട്ട് ഒക്കുന്നത് പോലെ സേവനം നിങ്ങൾ ചെയ്യുക. കേൾക്കുക. ഞാൻ അതിനൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതിനകത്ത് പോയി കാണും. എനിക്കിപ്പോൾ എനിക്ക് വേറൊന്നുമില്ല, എൻ്റെ മനസ്സിൽ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പോസ്റ്റുകൾ ഷെയർ ചെയ്യുക. എൻ്റെ എൻ്റെ പോസ്റ്റുകളും നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം എൻ്റെ പോസ്റ്റ് ഞാൻ ഇതിനകത്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ Facebook I D Parvathi Nanda എന്നാണ്, സെർച്ച് ചെയ്താൽ കാണും. അപ്പം അതിനകത്ത് നോക്കുമ്പോഴും വിശദമായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും.
എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് മോളെ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. ആ ഗ്രൂപ്പിൽ ചേർന്ന് ബാക്കിയുള്ളവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ താൽ ചേർന്ന് നിങ്ങൾ നമ്മളെ നിർബന്ധിക്കുന്നില്ല. ഈ സനാഥാലയം ഈ ക്യാൻസർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വന്തമായിട്ടൊരു വീട്, ഫുഡ്, താമസം, പിന്നെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, യാത്ര എല്ലാം ഫ്രീ ആണ്. അതിനു വേണ്ടിയിട്ട് അവരൊരുപാട്, നമ്മളങ്ങ് ഒന്നും അറിഞ്ഞിട്ടില്ല, നമ്മളൊക്കെ ഇപ്പോൾ വന്ന് ചെന്ന് ചേർന്ന ആൾക്കാരാണ്. ഒരുപാട് പായസ ചലഞ്ച്, അച്ചാർ ചലഞ്ച്, തെരുവിൽ നാടകം, പലരെ മുന്നിലും കൈ നീട്ടിയും ഒരുപാട് സംഘടനകളെ സമീപിച്ചുമാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. വാടക ഉൾപ്പെടെയെല്ലാം. കുറേ ആൾക്കാരുണ്ട് ഇക്കാ, ഒത്തിരി ആൾക്കാരുണ്ട്, കുറേ നല്ല മനുഷ്യരുണ്ട്. അവർക്ക് ഉറക്കം പോലും ഇല്ല, ഉറക്കം പോലും ഇല്ലാതെയാണ് ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അതിനകത്തൊന്നും പ്രതീക്ഷിക്കാനില്ല. മ്യൂസിക്. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും എൻ്റെ ഈ പോസ്റ്റ്, ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ് പോയി വായിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ചിറകെന്ന സംഘടനയിലേക്ക്, സനാഥാലയത്തിൻ്റെ തന്നെയാണ് ചിറകെന്ന് പറയുന്നത്, അതിലേക്ക് പൈസ ഇടാൻ താല്പര്യമുണ്ടെങ്കിലോ അത് സേവ് ചെയ്യുക, ക്യു ക്യു ആർ കോഡ് എടുക്കുക, അതിലേക്ക് നിങ്ങളാൽ പറ്റുന്ന ഒരു തുക നിങ്ങൾ അയക്കുക. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ബന്ധപ്പെടുക. അപ്പം ഞാൻ ചിറകിൻ്റെ ക്യു ആർ കോഡ് തരുന്നതായിരിക്കും, നിങ്ങൾ അതിലേക്ക് പൈസ അയക്കുക. ഞാൻ എൻ്റെ മോളൊരാവശ്യം വന്നിട്ട് പോലും ഞാൻ ഇങ്ങനെ കൈനീട്ടാൻ ഞാൻ നിന്നിട്ടില്ല, ചെയ്തിട്ടില്ല, ഇതുവരെ പോയിട്ടുമില്ല. പക്ഷേ ഇത് അതിനെക്കാട്ടിയും ദുരിതം അനുഭവിക്കുന്ന കുറേ കുഞ്ഞു മക്കളുടെ വേദനകൾ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കണം, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ ലൈവ് നിർത്തുവാണ്, ഇതിനായിട്ടാണ് ഞാൻ വന്നത്. അപ്പം ശരി, ഓക്കെ. ലൈവ് കൂടുതൽ നീട്ടിക്കൊണ്ടുപോയാൽ അവിടെ കിടന്നാൽ ആരും കാണത്തില്ല. ബൈ.